G K ജംഗ്ഷൻ്റെ സൗരയൂഥം ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഏതാണ്? ഉത്തരം സൂര്യൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ചൊവ്വ. സൂര്യനോട് ഏറ്റവും അടുത്തു കിടക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ഏത് ഗ്രഹത്തിനാണ് മനോഹരമായ വളയങ്ങൾ ഉള്ളത്? ഉത്തരം ശനി. ഭൂമിക്ക് എത്ര സ്വാഭാവിക ഉപഗ്രഹങ്ങളുണ്ട്? ഉത്തരം ഒന്ന്. ജീവൻ നിലനിൽക്കുന്നതായി അറിയപ്പെടുന്ന ഒരേയൊരു ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. സൂര്യനിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. ഭൂമിയുടെ ഇരട്ട ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ശുക്രൻ. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങൾ ഉണ്ട്? ഉത്തരം എട്ട് ഗ്രഹങ്ങൾ. ചൊവ്വയ്ക്ക് എത്ര ചന്ദ്രന്മാരുണ്ട്? ഉത്തരം രണ്ടെണ്ണം. ഏത് ഗ്രഹമാണ് രാവിലത്തെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ നക്ഷത്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശുക്രൻ. വലിയ ചുവന്ന പാട് ഏത് ഗ്രഹത്തിലാണ് കാണപ്പെടുന്നത്?
ഉത്തരം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് ഏത് ഗ്രഹത്തിലാണ്? ഉത്തരം ചൊവ്വ. ഒരു ഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന പ്രകൃതിദത്തമായ ആകാശഗോളങ്ങൾ എന്താണ്? ഉത്തരം ഉപഗ്രഹങ്ങൾ. ഉൽക്കകൾ സാധാരണയായി എവിടെയാണ് കത്തിത്തീരുന്നത്? ഉത്തരം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ ഏതാണ്? ഉത്തരം ഗാനിമീഡ്. പ്ലൂട്ടോയെ ഇപ്പോൾ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം കുള്ളൻ ഗ്രഹം. സൂര്യനെ ചുറ്റാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ കാണുന്ന പാറക്കഷ്ണങ്ങളുടെ മേഖലയെ എന്തു പറയുന്നു? ഉത്തരം ഛിന്നഗ്രഹ വലയം. സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹം ഏതാണ്? ഉത്തരം യുറാനസ്. ഒരു ധൂമകേതുവിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ന്യൂക്ലിയസ്, കോമ, വാൽ. ഏത് ഗ്രഹമാണ് അതിൻ്റെ ഭ്രമണപഥത്തിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നത്? ഉത്തരം യുറാനസ്. സൗരയൂഥം ഏത് ഗാലക്സിയുടെ ഭാഗമാണ്? ഉത്തരം ക്ഷീരപഥം. സൂര്യനെ ചുറ്റുന്നതിനെ ഗ്രഹങ്ങളുടെ എന്ത് ചലനം എന്നാണ് പറയുന്നത്? ഉത്തരം പരിക്രമണം. സൂര്യൻ പ്രധാനമായും ഏതൊക്കെ വാതകങ്ങൾ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം ഹൈഡ്രജനും ഹീലിയവും. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ കാറ്റുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം നെപ്റ്റ്യൂൺ.